ഞാനൊരു കർഷകനാണ്, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു മലയാള ഭാഷയെ മാത്രം സ്നേഹിക്കും. നിങ്ങൾ ആരും സ്നേഹിക്കില്ല. എന്നെ പോലെ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന, മലയാള ഭാഷയെ ഉദ്ധരിക്കുന്ന മറ്റാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ പേര് അനീഷ്. എന്തൊരു വെറുപ്പീരട ഈ മനുഷ്യൻ. സത്യം പറഞ്ഞാൽ വെറുപ്പീരിന്റെ അങ്ങേ അറ്റമായി മാറിയിട്ടുണ്ട്. ഇപ്പോ കുറച്ചു മുമ്പ് ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു സംഭവം നടന്നു. അനീഷ് രാവിലെ ഇരിക്കുന്നു, എങ്ങനെ നമുക്ക് കണ്ടന്റ് കൊടുക്കാം എന്ന് കരുതി ഈ പറയുന്ന ഷാനവാസുമായിട്ട് ചൊറിഞ്ഞുകൊണ്ട്, ഞാൻ ഇന്നലെ നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ വ്യക്തമായിട്ട് കേട്ടു. അപ്പോൾ എനിക്ക് കുറച്ച് എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്ന് പറഞ്ഞ രാവിലെ മനഃപൂർവ്വം ഒരു കണ്ടന്റ് എടുത്തിട്ട് കൊടുത്തു. അതിനുശേഷം ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്, കാപ്പ് കുടിച്ചോണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഡൈനിങ് ടേബിൾ കാപ്പ് കുടിക്കുന്നു, എന്ത് എനിങ്ങനെ മലയാള ഭാഷയെ കുറച്ചൊന്ന് ഉദ്ധരിച്ചാലോ എന്ന് കരുതി അനീഷ് അതെ ആര്യന്റെ അടുത്താണ് പറയുന്നത്. ആര്യ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ കഴിച്ചോണ്ടിരിക്കുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് മലയാള വാക്കെന്ന് അറിയോ? ഇത് തെറ്റിദ്ധരിക്കരുത്, എനിക്കറിയാവുന്ന മലയാള ഭാഷകൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ആദ്യം പറയാണ് എനിക്കറിഞ്ഞൂടാ. നിനക്കറിയോ? അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചോദിക്കുന്നു. അതിനകത്ത് ആരോ ഒരാൾ ആൻസർ പറഞ്ഞു, മറ്റൊന്നുമല്ല പ്രാതൽ. അതാണ് കറക്റ്റ് വാക്ക്. ഈ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റിന്റെ കറക്റ്റ് മലയാള വാക്കിന്റെ പ്രാതലാണ്. മനസ്സിലായോ? പഠിച്ചോ? പാഠം 1. അടുത്ത പാഠം 2. ഇനി ഡിന്നറിനെ നമ്മൾ എന്തിട്ട് വിളിക്കും? ഡിന്നറിനെ എന്താ പറഞ്ഞത്? ഡിന്നറിനെ നമ്മൾ അത്തായം എന്ന് വിളിക്കും. പഠിച്ചോ? അതും ആരോ പറഞ്ഞു. പഠിച്ചോ? രണ്ട് വാക്കായി. പ്രാതലിനെ അല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിളിക്കും നമ്മൾ, ഈ പറയുന്ന പ്രാതൽ എന്ന് വിളിക്കും. ഡിന്നറിനെ അത്തായം എന്ന് വിളിക്കും. മനുഷ്യൻ ആര്യമോനെ പഠിച്ചോ? പഠിച്ചോ? പഠിച്ചു. ശരി, അടുത്ത് ഇനി നമ്മുടെ പിന്നെ ലഞ്ചിനെ എന്ന് വിളിക്കും നമ്മൾ ഉച്ചയൂണ് എന്ന് വിളിക്കും. അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാള അധ്യാപകൻ ആര്? അനീഷ്. ഇതിന്റെ ഇടയിൽ ഈ ആരുണ്ട്? ലക്ഷ്മിയുണ്ട്, പിന്നെ ലെവിനുണ്ട്, എല്ലാവരും. അപ്പൊ ലെവിൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ അപ്പൊ എന്നിട്ട് പറയണേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇനി തൊട്ട് അങ്ങോട്ട് നമ്മുടെ മലയാള ഭാഷയെ അങ്ങ് സ്നേഹിക്കാം. അതായത് പണ്ട് പറഞ്ഞ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം എന്ന് പറയും പോലെ ഗുഡ് മോർണിംഗ് പറയരുത്, സുപ്രഭാതം തന്നെ പറയണം. ആ ഒരു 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 ഇതുണ്ടല്ലോ, ആ ഒരു സ്ട്രാറ്റജി വർക്കാവുകയാണ്. മലയാള ഭാഷയെ അമിതമായി സ്നേഹിക്കുന്ന ഞാനൊരു കർഷകനാണ് എന്നുള്ള സാധനമാണ്. അപ്പോ ഇനി തൊട്ട് നമുക്ക് അങ്ങനെ പറഞ്ഞു പഠിക്കാം. എങ്ങനെ ഇരിക്കുന്നു? വളരെ ക്വൈറ്റായിട്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ മലയാള ഭാഷ പറഞ്ഞു തരാൻ വേണ്ടി, പഠിപ്പിച്ചു തരാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ഉടനെ നെവിൻ അവിടെ വന്ന്, അങ്ങനെയാണെങ്കിൽ സ്വിച്ചിന്റെ മലയാള വാക്ക് എന്താണ്? പെട്ട്. ആര് പെട്ട്? അനീഷ് പെട്ട്. ഞാനിവിടെ ഒരു സ്കോർ ചെയ്യാൻ പോകുമ്പോ അതിൻ്റെ ഇടയിൽ കൂടി അവൻ സ്വിച്ച്. ഉടനെ അനീഷ്, സ്വിച്ചിന് വേറെ മലയാള വാക്കില്ല, സ്വിച്ചിനെ സ്വിച്ച് തന്നെയാണ് പറയുന്നത്. പെട്ടവിടെ. ഉടനെ നെവിൻ പറയും, സ്വിച്ചിനൊരു വാക്കുണ്ട്, അതായത് വൈദ്യുത വിക്ഷേപണ ആഗമന നിയന്ത്രിത യന്ത്രം എന്ന് പറയുന്ന ഒരു സാധനം പറയുന്നുണ്ട്. വളരെ കാഷ്വലായിട്ട് പറഞ്ഞേട്. അപ്പോ അനീഷ് ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെയും പറയാം എന്നൊക്കെ പറഞ്ഞിരുന്ന അനീഷ് അതിനിടയ്ക്ക് ടാസ്ക് വരുന്നു. ടാസ്കിൽ ഇവരൊക്കെ പോയി ടാസ്ക് ഒക്കെ കഴിഞ്ഞു, ഇവരൊക്കെ നിൽക്കുകയാണ്. ഈ പറയുന്നവരൊക്കെ ഈ പറയുന്ന നെവിനൊക്കെ ഓടി വീണ് മുട്ടൊക്കെ മുറിഞ്ഞ് അവിടെ ഇങ്ങനെ ആ മറ്റേ മേക്കപ്പ് ചെയ്യുന്ന റൂമിൽ പോയി ഇരിക്കുകയാണ്. അവിടെ നൂറയുണ്ട്, ആദിലയുണ്ട്. അനീഷ് ഇങ്ങനെ വരുന്നു. നെവിനെ, എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചന്ദ്രുവും മഹാകാര്യം പറയാൻ വരികയാണ്. അതായത് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ പറയുന്ന ആര്യൻ, ഈ പറയുന്ന ആരാണ് ആര്യൻ, നമ്മുടെ സാബു, ഇവർക്കാർക്കും മലയാളം അറിയത്തില്ല. അവരൊക്കെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് മലയാളം അറിയാം. അതുകൊണ്ട് ഞാൻ അവർക്ക് എന്റെ അറിവ്, എന്റെ മലയാളത്തിലുള്ള അറിവ് ഞാനൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവിടെ നീ വന്നിട്ട് ഈ പറയുന്ന സ്വിച്ചിന്റെ ഈ പറയുന്ന മലയാള വാക്കുണ്ടോ എന്ന് ചോദിച്ച് എന്നെ നീ അപമാനിച്ചു. അത് നീ എന്താണ് എന്നെ അപമാനിക്കും പോലെയാണ് എനിക്ക് തോന്നിയത്. എന്റെ അമ്മ, ഇതെന്താണ് എനിക്ക് മനസ്സിലായിട്ട്? എന്തൊരു വെറുപ്പീരോ താങ്കൾ, എന്തൊരു വെറുപ്പ്! ഇത് ആരെയാ നിങ്ങൾ ഈ പറ്റിക്കുന്നത്? ഈ മലയാളികളെല്ലാം അത്രയ്ക്ക് മണ്ടന്മാരെന്നാണ് വിചാരം, താങ്കളുടെ വിചാരം. എന്തൊരു വെറുപ്പീരായത്. അതായത് ഇവൻ ഇത് പറഞ്ഞപ്പോൾ അവിടെ അവൻ സ്വിച്ചിന് മലയാള വാക്ക് അറിയാമോ എന്ന് ചോദിച്ചത് ഇവനത് ക്ഷീണമായി. കാരണം ഞാനൊരു സാധനം കൊണ്ടുവരിക, അതിന്റെ ഇടയിൽ കൂടി സ്വിച്ച് എല്ലാം നമ്മൾ മലയാളത്തിൽ തന്നെ പറയണമെന്നൊക്കെ പറഞ്ഞ് വലിയ ഭീമനായിട്ട് അല്ലെങ്കിൽ അജാന ഭാവുമായിട്ടിരിക്കുകയാണ്. ഞാനാണ് എന്താണ് പറയുന്നത്, മലയാളത്തിൽ അരിച്ച് കലക്കി കുടിച്ച പിന്നെ ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ പോലെ നെവിൻ അവിടെ ഇരുന്നിട്ട് സ്വിച്ചിന്റെ മലയാളം അറിയാമെന്ന് ചോദിച്ചപ്പോ എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയുകയും ചെയ്തു. അവ അതിന്റെ മലയാള വാക്ക് പറയുകയും ചെയ്തു. അവിടെ പെട്ടു. എന്നിട്ട് ഇവിടെ നിന്ന് പറയില്ലേ, കൊള്ളം നോക്കെടുത്താ കൊള്ളേ പറയും പറയില്ലേ, സ്വിച്ചിന്റെ മലയാള വാക്ക് എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ ഞാൻ പറയാത്തതാണ്. എന്തിനു നുണയാടാ ഇത്? അനീഷ് എന്ന് വെച്ച വര വര എന്റെ അമ്മേനെ നാക്കെടുത്ത നുണയല്ലാതെ പറയും. ഇപ്പൊ അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നിങ്ങൾ ഒന്ന് നിങ്ങളുടെ ആ ഒരു അന്ധമായ ഫാൻ ബേസ് ഒന്ന് മാറ്റി വെച്ചിട്ട് അവൻ പാവം ഒരു കർഷകനാണ്, ഞാനൊരു മലയാളി സ്നേഹിയാണ് എന്നുള്ള സാധനം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ എല്ലാ പ്രേക്ഷകർക്കും ഇവൻ കാണിക്കുന്നതെല്ലാം ഉടായിപ്പാണ്. ഈ പറയുന്ന സാധാരണക്കാരെ പറ്റിക്കുക എന്നുള്ളതാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ഇവൻ വന്ന് പറയാണ്, അവിടെ വെച്ച് എനിക്ക് സ്വിച്ചിന് വേറെ മലയാള വാക്കില്ല എന്ന് പറഞ്ഞ അനീഷ് ഇവിടെ വന്ന് പറയാണ്, എനിക്കത് അറിയാമായിരുന്നു, ആ സ്വിച്ചിന്റെ മലയാള വാക്ക് എനിക്ക് അറിയാമായിരുന്നു, നീ എന്നെ ആക്ഷേപിച്ചു, അതെനിക്ക് ഒട്ടും ശരിയായില്ല, അതെനിക്ക് അപ്പം നെവിൻ ഇങ്ങനെ തിരിച്ച് മറുപടി പറയാൻ വേണ്ടി നിക്ക് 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 ഞാൻ ആദ്യം പറയട്ടെ എന്ന് പറഞ്ഞ് കുറെ പ്രഭാഷണം നടത്തിയിട്ട് ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതാ പോണടേ, ഇതെന്തോന്ന് മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോണ. അവന് മറുപടി കൊടുക്കാനോ എടുക്കാനോ അല്ല മറുപടി കേൾക്കാനോ ഒന്നുമില്ല. അവൻ വന്ന് മറ്റേ റേഡിയോ പോലെ വന്ന് അങ്ങനെ പറഞ്ഞിട്ട് തിരിച്ചൊന്നും സ്വീകരിക്കില്ല, പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അവനെ അപമാനിച്ചെന്ന്, നീ അത് അപമാനിച്ചെന്ന് അവർക്കത് ആ പിള്ള പാപം നോർത്ത് ഇന്ത്യ പഠിക്കുന്ന ആര്യന് സാബുവിന് മലയാളം അറിയില്ലെന്ന് നീ അവളെ പഠിപ്പിക്കാനുള്ളത്. സാബുവിന് ട്രിവാൻഡ്രത്ത് നടക്കുന്ന സാബുവിന് മലയാളം അറിയില്ല. ആര്യന്റെ കേസ് പോട്ട്. അവർക്കൊക്കെ എന്റെ അറിവിനകത്ത് ഉള്ള കുറച്ച് അറിവ് ഞാൻ അവർക്ക് പകർന്നു കൊടുക്കാൻ പോയപ്പോ നീ അവിടെ വന്ന് കുളമാക്കി. മറ്റൊന്നുമല്ല, ഇവിടെ എന്താണ്, മലയാള ഭാഷയെ താൻ സ്നേഹിക്കുകയാണ്, ഞാനൊരു മലയാളി സ്നേഹിയാണ്, ഞാനൊരു കർഷകനാണ്, ഞാനൊരു കോമണറാണ്, ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് മലയാളികളെ മലയാള ഭാഷയിൽ ഇനിയിപ്പോ സാബു മോന്റെ മോനൊക്കെ വരുമ്പോ മലയാളമേ അറിഞ്ഞൂടായിരിക്കും, അവർക്ക് ഇതൊക്കെ മറന്നു പോകും ഇല്ലേ? പ്രാതലെന്ന് പറഞ്ഞ നിനക്കറിയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അവിടെ മറ്റേ രാജാവായി അവിടെ ഒന്ന് വെയിറ്റ് ഇട്ടിരുന്നപ്പോ ആ സമയത്താണ് സ്വിച്ചിന്റെ മലയാളം ഉണ്ടോ അറിയാമോ എന്ന് ചോദിച്ചു. പെട്ടവിടെ ഞാൻ ഇതുവരെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്ന സാധനം ഒരൊറ്റ സാധനം കൊണ്ട് ഞാൻ പോയല്ലോ, അതിങ്ങനെ മനസ്സിൽ കിടക്കണവൻ അത് പറഞ്ഞ് ക്ലിയർ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയില്ലേ. സ്വിച്ചിന് മലയാളം ഇനി വന്ന് എല്ലാം മലയാളത്തിൽ പറയുമ്പോ അതും പറയണ്ടേ മലയാളത്തില്. അപ്പോ സ്വിച്ചിന് മലയാളമാക്കില്ല എന്ന് പറയും. പിന്നെ വന്ന് പറയുകയാണ് അത് എന്നെ ആക്കിയത് പോലെയാണ്, എന്നെ അപമാനിച്ചു പോലെയാണ്, നീ അതിനെ ഹാസ്യവൽക്കരിച്ചു, നീ അതിനൊരു തമാശയാക്കി, ഞാനൊരു അറിവ് പകർന്നു കൊടുക്കാൻ ശ്രമിച്ചതല്ലേ. ഈ എന്റെ പള്ളി അനീഷേ, ഈ ഉടായ്പൊക്കെ കയ്യിൽ വെച്ചിട്ട് ചുമ്മാ നിനക്ക് വോട്ട് പറയണേ. ഇപ്പോഴും ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് എക്സ്പോസ് ആയി എക്സ്പോസ് ആയി എക്സ്പോസ് ആയി അങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഈ ലെവലിൽ പോണേ ടോപ്പ് 3 പോലെ എത്തൂലേ? ഉള്ള കാര്യം ഞാൻ പറയാം. ഇപ്പൊ അന്തങ്ങൾ വിചാരിക്കും പിന്നെ അങ്ങ് എത്തുമെന്ന്. അന്ധതയല്ല, അന്ധതയല്ലാതെ ഇതിനെ ഈ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്ന, ഇവൻ പറയുന്ന ഉടായ്പകൾ കണ്ട് മനസ്സിലാക്കുന്ന പ്രേക്ഷകർ എന്ന് അതാണ് അവരാണ് ഏറ്റവും കൂടുതൽ. അതിപ്പം anumol ടെ അന്തം ഫാൻസ് ആയിക്കോട്ടെ, ഈ പറയുന്ന അനീഷിന്റെ അന്തം ഫാൻസ് ആയിക്കോട്ടെ, ഷാനവാസിന്റെ ആയിക്കോട്ടെ, ആര്യന്റെ ആയിക്കോട്ടെ, ആരുടെയും അന്തം ഫാൻസുകൾ എന്തൊക്കെ പറഞ്ഞാലും അവർ മാറത്തില്ല, അവർക്ക് തന്നെ വോട്ടിടും. ഇതല്ലാതെ അത് വളരെ ചെറിയ ശതമാനം എന്ന്, അതായത് അവരാണ് ഈ കമന്റ് ഇടുന്നത്. ഈ കമന്റ് ഇടുന്നത് കൂടുതൽ എല്ലാവരും ഒന്നും പറയില്ല, ഒരു 80% ആൾക്കാരും ആ എന്ത് സംഭവിച്ചാലും മാറത്തില്ല. അവരവരെ കൂടെ തന്നെ കണ്ടെത്തും, അവരുടെ കുറ്റങ്ങളിൽ അവരൊരു ന്യായം കണ്ടെത്തും. അങ്ങനെയാണ്. ബാക്കി അല്ലാതെ കമന്റ് പോലും ഇടാത്ത ഈ പറയുന്ന ഗെയിം കണ്ട് കള്ളം ആരാണ് പറയുന്നത്, ആരാണ് ഈ ആഴ്ച കളിച്ചത് എന്നൊക്കെ കണ്ട് വളരെ ജെന്യൂനായിട്ട് വോട്ടിടുന്ന കുറെ ആൾക്കാരുണ്ട്. അവർക്കിത് മനസ്സിലാവും. താങ്കളുടെ ഉടായിപ്പ് ഈ പറയുന്ന ഒന്ന് രണ്ടാഴ്ച കൊണ്ട് എക്സ്പോസ് ആയി എക്സ്പോസ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ പറ്റിക്കരുത് അനീഷ്, ഇതുപോലെ നന്മ മരം കളിക്കരുത്. നീ വലിയ നന്മ മരം തന്നെയാണെന്ന് ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യൂ. ജയ് ഹിന്ദ്.